Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ഭീതിയിലാക്കി രാത്രികാലങ്ങളിൽ കുറുവാ സംഘങ്ങൾ ഓരോ പരിസരത്തും കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നു, ആളുകളെ ഉപദ്രവിക്കുന്നു എന്ന തരത്തിലൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി വ്യാപകമായി വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എന്നാൽ നിലവിൽ ആലപ്പുഴയിലും അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിലും ചില പ്രദേശങ്ങളിലുമാണ് കുറുവാ സംഘ ഭീതി നേരിടുന്നത്. ഇത് സംബന്ധിച്ച് കൃത്യമായിട്ട് പോലീസ് മുന്നറിയിപ്പ് ഉണ്ടാകും. ഇത് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതുമാണ്. എന്നാൽ മറ്റു ജില്ലകളിൽ ഇതുവരെ ഇത്തരത്തിൽ ആ ഒരു കുറുവാ സംഘം എത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഒന്നും തന്നെ ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ പലരും ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്നും ആ ഭീതി ആരും തന്നെ ഭയപ്പെടേണ്ട സാഹചര്യവുമില്ല. കൃത്യമായിട്ട് അക്കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുമുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ മറ്റ് സംശയ നിവാരണങ്ങൾക്കോ മറ്റ് സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ഹെൽപ്പ് ലൈൻ നമ്പർ വഴിയോ വിളിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുവാൻ സാധിക്കും. രാത്രി കാലങ്ങളിൽ നമ്മുടെ വീടിന്റെ പരിസരത്ത് നിന്ന് കുട്ടിയുടെ കരച്ചിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നിലവിളി ശബ്ദങ്ങൾ തുടങ്ങിയവയൊക്കെ കേൾക്കുകയാണ് എങ്കിൽ വാതിൽ തുറക്കാതെ ജനൽ വഴി കൃത്യമായിട്ട് നിരീക്ഷിച്ച ശേഷം മാത്രം വെളിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മളുടെ വീടിന്റെ പ്രധാന വാതിലുകളുടെ ഭാഗത്ത് സ്റ്റീൽ പാത്രങ്ങൾ, അതോടൊപ്പം തന്നെ സ്റ്റീൽ ഗ്ലാസുകൾ തുടങ്ങിയവ ഒരു പ്രത്യേക രീതി ഡോർ തുറന്നു കഴിഞ്ഞാൽ അത് താഴെ വീഴുന്ന രീതിയിൽ ക്രമീകരിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ദേഹം മുഴുവൻ കരി പുരട്ടി മുഖം കൃത്യമായിട്ട് ആവരണം ചെയ്ത് കുറുവാ സംഘങ്ങൾ എത്തുന്ന രീതിയാണുള്ളത്. അവർ ആളുകളെ ഉപദ്രവിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ സ്വർണം, പണം തുടങ്ങിയവ എല്ലാം തന്നെ കവരുകയും ചെയ്യും. വിവിധ പ്രദേശങ്ങളിൽ ഇതിന്റെ ഭാഗമായിട്ട് ജാഗ്രതയുണ്ട്. എന്നാൽ നിലവിൽ എല്ലാ പ്രദേശങ്ങളിലെയും ഇവർ എത്തിയതായിട്ട് സൂചനകൾ ഒന്നും തന്നെയില്ല.